ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എന്തായാലും എല്ലാവരും ഇന്റർവ്യൂവിനൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. മുംബൈയിൽ വെച്ചിട്ടുള്ള ഇന്റർവ്യൂ 10-ാം തീയതിയാണ്, അത് മറക്കണ്ട. 10-ാം തീയതിയുള്ള ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിരിക്കുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, best of luck for you all. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോലി എല്ലാവർക്കും അറിയാം. ഈ ജോലി ഒരു പ്രത്യേകതയുള്ള ജോലിയാണ്, ക്രൂസ് ഷിപ്പിലെ ജോലി എന്ന് പറഞ്ഞാൽ. കാരണം നമ്മൾ ഇവിടെ ചെയ്യുന്ന അതേ ജോലി ലാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്താ പറയുക, നമുക്കൊരു വെയിറ്റർക്കൊക്കെ എത്രയാണ് ശമ്പളം നാട്ടിൽ കിട്ടുക? ഒരു 30,000 കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടെ ലക്ഷങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളത് കണക്കൂട്ടുക. അപ്പം അത്രയും വലിയൊരു ജോബിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനുള്ള ഇന്റർവ്യൂവിനാണ് നിങ്ങൾ പോകുന്നത്. വെൽ പ്രിപ്പയർഡ് ആയിട്ട് പോവുക. എങ്ങനെയാണ് പ്രിപ്പയർഡ് എന്ന് പറയുന്നത്? നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യത്തിൽ ഡോക്യുമെൻറ്റ്സ് ഒന്നും മിസ് ചെയ്യരുത്, എല്ലാ സാധനവും കൊണ്ടുപോകണം. ഓക്കെ, ഡോക്യുമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അത് മാത്രം മറക്കരുത്, ഡോക്യുമെൻറ്റ് കൊണ്ടുപോകാൻ മറക്കരുത്. ഓക്കെ, ഫസ്റ്റ് തിങ് ആദ്യമായിട്ട് പറയാം, നിങ്ങളുടെ CV. അത് ഒരു കാരണവശാലും മറക്കരുത്. ഒരു നല്ലൊരു CV ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവുക. പിന്നെ വേണ്ടത് പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ കോപ്പി എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുടെ അടുത്ത് പാസ്പോർട്ട് ഉണ്ടാവില്ല കയ്യിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ജോബിൻ്റെ ആവശ്യങ്ങൾക്ക് നമ്മളിങ്ങനെ വേറെ എവിടെയെങ്കിലും കൊടുത്തിട്ടാണുള്ളതെങ്കിൽ നമുക്ക് പാസ്പോർട്ട് കയ്യിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പാസ്പോർട്ടിൻ്റെ കോപ്പി കൊണ്ടുപോവുക, അവരോട് പറയുക പാസ്പോർട്ട് ഇങ്ങനെ അവിടെ കൊടുത്തിട്ടാണുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വിസയുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടാണുള്ളത്. റീസൺ നിങ്ങൾ പറയുന്ന റീസൺ. അപ്പോൾ അത് രണ്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി വേണ്ടത് നിങ്ങളുടെ റിലവൻ്റ് ആയിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും, ആവശ്യമായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും കയ്യിലുണ്ടാവണം. മറന്നു പോയത്, സർട്ടിഫിക്കറ്റ് വിട്ടിട്ട് പോയത്, പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങൾ ചെയ്ത കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, മറ്റ് എക്സ്പീരിയൻസിൻ്റെത്, കോഴ്സിൻ്റെത്, അങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും നിങ്ങൾ കൊണ്ടുപോകണം. അത് ഒരു കാരണവശാലും വിട്ടിട്ട് പോയത്, ഒറിജിനൽ തന്നെ കൊണ്ടുപോകണം. പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മാത്രമല്ല, മറ്റൊരു സാധനം നിങ്ങൾ എടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ്. അതായത് നമ്മളിപ്പോൾ സാലറി ബാങ്ക് ത്രൂ ആണ് എല്ലാവരും വാങ്ങുന്നുണ്ടാവുക. അപ്പോൾ അത് ഒരു കഴിഞ്ഞ ഒരു 6 മാസത്തെ നിങ്ങളുടെ എന്താണ് പറയുക, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അത് കയ്യിലുള്ളത് നിങ്ങൾക്കൊരു സപ്പോർട്ട് ഡോക്യുമെൻ്റാണ്. അഥവാ കയ്യിലില്ലെങ്കിലും പിന്നീട് നിങ്ങൾ അയച്ചു കൊടുക്കാൻ അവർ നിങ്ങളോട് ആവശ്യപ്പെടും. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ പറയുന്നത്. അത് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ഡോക്യുമെൻ്റായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഇന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു എന്ന് നിങ്ങൾ പറയുന്നതിന് ഒരു സപ്പോർട്ട് നമുക്ക് വേണം. ഇപ്പോൾ അവർ നിങ്ങളുടെ ഓഫീസിൽ പോയി ചിലപ്പോൾ അന്വേഷിക്കില്ലായിരിക്കും, പക്ഷേ എന്നാലും നമുക്ക് എവിടെ നിന്നാണ് ശമ്പളം കിട്ടുന്നത്, എത്രയാണ് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതൊക്കെ ചോദിക്കും അവർ. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം, അത് മറക്കണ്ട. പിന്നെ അടുത്തത് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ് കോഡുണ്ടോ എന്ന് ചോദിച്ചാൽ ഡ്രസ് കോഡൊന്നുമില്ല.
ക്ലിയറാണ്, ഡ്രസ് കോഡില്ല. പക്ഷേ നമ്മളൊരു ഇൻ്റർവ്യൂ മൾട്ടിനാഷണൽ കമ്പനിയിലാണ് ഇൻ്റർവ്യൂവിന് പോകുന്നത്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ നമ്മൾ പല രാജ്യത്തു നിന്നുള്ള ആളുകളുടെ മുന്നിലായിരിക്കാം ഒരു പക്ഷേ ഇൻ്റർവ്യൂവിന് പോകുന്നത്. നിങ്ങളുടെ ഇൻ്റർവ്യൂ ഡയറക്റ്റ് അവർ വാച്ച് ചെയ്യുന്നില്ല എങ്കിൽ തന്നെ അവർ 100% അവർ അവരുടെ വെബിൽ അത് വെബ് ക്യാം വെച്ചിട്ട് അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഇന്ത്യക്കാർ തന്നെയായിരിക്കും ഇൻ്റർവ്യൂ എടുക്കുന്നത്. എന്തായാലും അത് മറക്കണ്ട. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡ്രസ് കോഡൊന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഫോർമലായിട്ടുള്ള ഡ്രസ്സാണ് ഇടുന്നതെങ്കിൽ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോവുക, ഫോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, അഥവാ കാഷ്വലാണ് ഇടുന്നതെങ്കിൽ, കാഷ്വൽ നോർമലി ആരും ഇടാറില്ല, കാഷ്വലാണ് ഇടുന്നതെങ്കിലും നിങ്ങൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കാഷ്വൽ ഡ്രസ്സ് ഇട്ടിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനെ നമ്മളെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇൻ്റർവ്യൂവിനെ പറ്റി ഇപ്പം ഞാൻ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ള ആളോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനെ പറ്റി ഇൻ്റർവ്യൂ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അത്രയുള്ള അറിവൊന്നും എനിക്കില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ അക്കാര്യത്തിൽ ഇനി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോകളൊന്നും ഇടാറില്ല. ഒരു ഏകദേശം ഒരാഴ്ച ആയെന്ന് എനിക്ക് തോന്നുന്നു. ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് 7 ദിവസമായി എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഡെയിലി എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, കാരണം ചില കാരണങ്ങളാൽ ഞാൻ തിരക്കായിരുന്നു, ഡ്യൂട്ടിയുടെ തിരക്കുകളുണ്ട്. പിന്നെ അത് മാത്രമല്ല ലീവ് പോകുന്നുണ്ട്, ഞാൻ ഉടനെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ആരും അതിനുവേണ്ടി എൻ്റെ അടുത്ത് എന്താ പറയുക ദേഷ്യപ്പെടേണ്ട, എന്താണ് അപ്ഡേറ്റ്സ് ഒന്നും വരുന്നില്ലല്ലോ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം ഞാൻ ഓപ്പണാണ്, ഓപ്പൺ ബുക്കാണ്, എല്ലാവർക്കും അറിയാം. ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിലും മെസ്സേജ് അയക്കാം. ആ രീതിയിൽ വാട്സാപ്പ് നമ്പർ വരെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് എനിക്ക് ഇഷ്ടംപോലെ മെസ്സേജ് ഒരു ദിവസം വരാറുണ്ട്, ഒരുപാട് ചോദ്യങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പം അതിൽ വരുന്ന ഒരു മെയിൻ ചോദ്യമാണ്, എന്താണിപ്പം വീഡിയോ ചെയ്യാത്തത്, നിങ്ങൾ ഈ പരിപാടി നിർത്തിയോ, അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് തന്നെയാണ് പ്രശ്നം, വേറൊന്നുമല്ല, തിരക്ക്, മറ്റൊന്നുമില്ല. അപ്പം തിരക്ക് കാരണമാണ് ഇടാത്തത്. വേക്കൻസികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ, വേക്കൻസികൾ വരുന്നില്ല എന്നല്ല, വേക്കൻസികൾ വരുന്നുണ്ട്. ഞാൻ എന്തായാലും ചെക്ക് ചെയ്തിട്ട് 2 ദിവസത്തിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്യാം. എല്ലാം പുതിയ വീഡിയോ ഇട്ട് യൂട്യൂബിലൂടെ അതുപോലെ ഇൻസ്റ്റയിലും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പം യൂട്യൂബ്, പിന്നെ വീഡിയോ, ഇത് ഫേസ്ബുക്ക്, ഇൻസ്റ്റ, ഇത് മൂന്നിലുമാണ് ഞാൻ ഇടുന്നത്. അപ്പം മൂന്നിലും എന്തായാലും തീർച്ചയായിട്ടും വീഡിയോ ഇടാം. പിന്നെ ഇൻ്റർവ്യൂവിന് പോകുന്നവർ ഒരു കാര്യം ഞാൻ പറയാം. ഇൻ്റർവ്യൂവിന് പോകുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടാവും. മുംബൈയാണ് സ്ഥലം, മുംബൈയിൽ ഒരുപാട് തരം ഫ്രോഡുകളുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ അവിടുന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ പോകുമ്പോൾ നിങ്ങളെ ആരെങ്കിലും കണ്ട് നിങ്ങളോട് സംസാരിക്കുന്നു, ഓക്കെ ഞാൻ ഇത് ഏജൻസിയുടെ ആളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ CV ഞാൻ കണ്ടു അല്ലെങ്കിൽ കണ്ടില്ല, എന്തെങ്കിലും ആട്ടെ, നിങ്ങളോട് പണം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കിട്ടില്ല കേട്ടോ. വെറുതെ പറയുന്നതാണ്. ചതിയിൽ പോയി വീഴരുത്. ചിലപ്പോൾ അവർ ചെറിയ പൈസ ആയിരിക്കും ചിലപ്പോൾ ആവശ്യപ്പെടുന്നത്, ചിലപ്പം വലിയ പൈസ ആയിരിക്കും ആവശ്യപ്പെടുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ചതിയിൽ പോയി വീഴരുത്. അങ്ങനൊരു ഒരു ചതിയിൽ പോയി ആരും വീഴരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം വളരെ എളുപ്പമാണ്. മുമ്പിൽ ചെല്ലുന്നു, അവർ കാണുന്നു, നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളോട് പറയണം ഞാൻ ഇവിടുത്തെ മെയിൻ ആളാണ്, അയാളുമായിട്ട് നല്ല കണക്ഷനാണ്, അപ്പോൾ പൈസ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനു മുമ്പ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ചിലപ്പോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് റിപ്ലൈ പോലും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ ഉടനെ പറയും അതിൻ്റെ കാരണം ഇതാണ്, നിങ്ങൾ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ്. ദയവായിട്ട് പൈസ കൊടുക്കരുത്, കൊടുത്താൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. എന്നോട് ആരും പറയരുത് നിങ്ങൾ കാരണമാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്, എന്നിട്ട് പണം കൊടുത്തു എന്ന് പറയരുത്, ദയവായിട്ട് പറയരുത്. പണം കൊടുത്താൽ പണം പോയി, നിങ്ങൾക്ക് ജോലിയും കിട്ടില്ല. പണം കൊടുത്തിട്ട് ജോലി കിട്ടുന്നെങ്കിലും ഓക്കെ, പണം കൊടുത്തിട്ട് ജോലി കിട്ടിയിട്ടില്ല ഇന്ന് വരെ ഒരാൾക്കും, ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് കഴിവുണ്ടോ, നിങ്ങൾക്ക് ജോലി കിട്ടും. ഓക്കെ, അവർ പറയും ഇന്നയാൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇന്നയാൾക്ക് കിട്ടിയിട്ടുണ്ട്, അവരുടെ ഫോൺ ചെയ്തവരെ കാണിക്കും വേണമെങ്കിൽ. അതിന് കാരണമുണ്ട്. നിങ്ങൾ കേപ്പബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി കിട്ടും. ഓക്കെ, നിങ്ങൾ അറിയാതെ കൊണ്ട് മറ്റൊരാൾക്ക് പണം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവനെന്ത് പറയും, പണം കൊടുത്ത ആൾക്ക് ജോലി കിട്ടി, കിട്ടിയില്ലേ, സംഭവം ശരിയാണ്, നിങ്ങൾ കേപ്പബിൾ ആയിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടി. പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ്, ആ കൊടുത്ത പണം കാരണമാണ് നിങ്ങൾക്ക് ജോലി കിട്ടിയത്. ഒരിക്കലുമില്ല. വെറുതെ പണം കൊടുത്ത് ഒരു ഫ്രോഡിൻ്റെ കയ്യിൽ കൊണ്ടുപോയി നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊടുക്കാതിരിക്കുക. ദയവായിട്ട് ഒരു അപേക്ഷയായിട്ട് കണക്കൂട്ടുക. ഓക്കെ, നാളെ എന്നോട് ആരും വന്നിട്ട് കരഞ്ഞ് പറയുന്ന ഒരു അവസ്ഥ എനിക്ക് അത് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് എനിക്കത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്.
ഇനി അടുത്തതായിട്ട്
ഓക്കെ, ഒരു കാര്യം പറയട്ടെ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് കണ്ടിന്യൂ ആയിട്ട് വരുന്ന മെസ്സേജുകളിലുള്ളത് സെക്യൂരിറ്റി ജോബിനെ പറ്റിയിട്ടാണ്. സെക്യൂരിറ്റി ജോബിനെ പറ്റി ഞാൻ ചിലത് പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് സെക്യൂരിറ്റി ജോബ് ഇപ്പോൾ കിട്ടാൻ വളരെ ടഫായത് എന്ന് ഞാൻ പറഞ്ഞുതരാം. സെക്യൂരിറ്റി ജോബ് കിട്ടാൻ കുറച്ച് കഷ്ടമാണിപ്പോൾ. ഷിപ്പിൽ സെക്യൂരിറ്റി ജോബ് കിട്ടാൻ കുറച്ച് ടഫ് എന്ന് പറഞ്ഞാൽ വളരെ ടഫായിട്ടുണ്ട് ഇപ്പോൾ. അതിൻ്റെ കാരണം ഞാൻ പറയാം. എല്ലാവരും അന്വേഷിക്കുന്നവരൊക്കെ ഒരു 80% ഒന്നുകിൽ ആർമി ബാക്ക്ഗ്രൗണ്ട്, പോലീസ് ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരൊക്കെ ആയിരിക്കും അന്വേഷിക്കുന്നത്. അല്ലാത്തവരാണെങ്കിൽ എയർപോർട്ട് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണ് ഇവരുടെ ക്രൈറ്റീരിയ, ഇവർക്ക് എന്താണ് വേണ്ടത്. ഒരു 5-8 വർഷം മുമ്പ് വരെ ഇവരെങ്ങനെയായിരുന്നു വെച്ചാൽ ആർമിക്കാരെ എടുക്കുമായിരുന്നു, നേവിക്കാരെ എടുക്കുമായിരുന്നു, പിന്നെ മിലിറ്ററി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ളവരൊക്കെ എടുത്തിട്ട് ഇവർ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ട്രെയിനിങ് കൊടുത്തിട്ട് ഒരു അവരുടെ എനിക്കങ്ങനെയായിരുന്നു, ഞാനങ്ങനെയാണ് കയറിയത്. അപ്പോൾ നമ്മളെ മാതിരി ഇവിടെ വന്ന് ട്രെയിനിങ് ഒക്കെ ചെയ്ത് പെർഫെക്റ്റ് ആവുക. ഓക്കെ, ഇപ്പോൾ കമ്പനി ആ സിസ്റ്റം അങ്ങോട്ട് നിർത്തി. എല്ലാ കമ്പനികളും, ഒരു കമ്പനിയല്ല എല്ലാ കമ്പനിയും നിർത്തി. ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എയർപോർട്ടിൽ ആരൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിൽ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ വെറുതെ വർക്ക് ചെയ്തവരല്ല, എയർപോർട്ടിൽ സ്ക്രീനിങ് ആരൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഷിപ്പിനകത്ത് സ്ക്രീനിങ് ഒക്കെ ചെയ്തിട്ടാണ് ആളുകളെ അകത്തേക്ക് വിടുന്നത്. അവരുടെ ബാഗേജ് സ്ക്രീനിങ് ഉണ്ട്. സെയിം ലൈക്ക് എയർപോർട്ടിൽ നമ്മൾ പോകുന്നത് എങ്ങനെയാണ്, സെയിം ലൈക്ക് that. Okay, അപ്പോൾ അതിന് കാപ്പബിൾ ആണോ എന്നുള്ളതാണ് അവർക്കറിയേണ്ടത്. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത് വെച്ചാൽ എയർപോർട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകൾ കിട്ടാനുണ്ട്. കാരണം എയർപോർട്ടിൽ ശമ്പളം എല്ലാവർക്കും അറിയാം, 25,000 രൂപ ശമ്പളമുള്ളൂ ഇവിടെ. അപ്പോൾ ആ 25,000-ൻ്റെ സ്ഥലത്ത് വലിയൊരു തുക ശമ്പളം കിട്ടുന്നത് കൊണ്ട് ആളുകൾ അവിടെ നിന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാതെ ആളുകളെ ഇഷ്ടം പോലെ ഇവർ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സെക്യൂരിറ്റി ജോബിന് കുറച്ച് ടൈറ്റായത്. എയർപോർട്ടിൽ നിന്നുള്ളവർ തന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് ഞാൻ അയച്ചിട്ട് ഇത്ര കാലം എനിക്ക് കിട്ടിയില്ല, മറ്റുള്ളവർക്ക് കുറച്ച് പേർക്ക് കിട്ടി. എനിക്ക് ആദ്യമേ പറയാം, സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഷിപ്പിൽ വളരെ ചെറിയൊരു എമൗണ്ട് ആളുകളെ ഉണ്ടാവുള്ളൂ. 2000 ക്രൂ ഉണ്ടെങ്കിൽ അതിനകത്ത് കൂടിപ്പോയാലൊരു 20 പേര് സെക്യൂരിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ 1%.
അപ്പോൾ ആ 1%-ന് എത്ര പേര്, എല്ലാവരും 20 ആളുണ്ടാവും. ഒരു 2 വർഷത്തിലായിരിക്കും ഒരാൾ റിലീവ് ഒരാൾ വേണ്ട വരിക. അതായത് ചിലപ്പം ഒരാൾ റിസൈൻ ചെയ്ത് പോകുമോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്യാപ്പ് വരുന്നു. അല്ലെങ്കിൽ ഒരു പുതിയ ഷിപ്പ് വരുമ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവിടെ ആളെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വേക്കൻസി വരാത്തത്. നിങ്ങളിപ്പം അപേക്ഷിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പം 2 വർഷത്തിന് ശേഷം 3 വർഷത്തിന് ശേഷം അവർ നിങ്ങളെ വിളിക്കുമായിരിക്കും. അപ്പോൾ എയർപോർട്ടിൽ ആരൊക്കെ കാർഗോ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, സ്ക്രീനിങ് ഒക്കെ പാസ്സായിട്ടുണ്ട്, സ്ക്രീനിങ്ങിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അവർക്ക് ഒരു പക്ഷേ ഷിപ്പിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ടൈം എടുക്കും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ മിനിമം ഒരു 2 വർഷമെങ്കിലുമൊക്കെ അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്നവരാണ് ഇപ്പോൾ ഉള്ളവർ. എന്തായാലും ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. പിന്നെ ചിലർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് അപേക്ഷിച്ച് നാളെ ജോലി കിട്ടും, അത് വേറെ സത്യം. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന, എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ പറഞ്ഞ് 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 ഇങ്ങനെ ലാഗടിപ്പിക്കുന്നില്ല എന്തായാലും. അപ്പോൾ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്റർവ്യൂവിന് പോകാൻ റെഡിയാകുക. 22-നും 10-നും 2 ഇന്റർവ്യൂ ഉണ്ട്. 10-ാം തീയതി ഉള്ള ഇന്റർവ്യൂ കോമൺ ആണ്, അതിനകത്ത് എയർബോൺ ആണ് എടുക്കുന്നത്. പിന്നെ 22-ന് ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. അത് സ്പായ്ക്ക് മാത്രമേ ഉള്ളൂ, ഫിറ്റ്നസ്സിന് മറ്റുള്ളതാണ്. ഫിറ്റ്നസ് സ്പായിലേക്കുള്ള മറ്റുള്ള എല്ലാ ഇതിനുമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം ഇന്നത്തേക്ക് നിർത്തട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ.